നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റിന്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസ് നോക്കാം. ഒരു പോസിറ്റിവിറ്റി നമുക്കിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് ഓപ്പണിംഗ് നൽകുകയും നിലവിൽ 25,100 എന്നൊരു ലെവലിന് മുകളിൽ തുടരാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ 25,188, ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ലോ 25,085. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും സെഷനുകൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് 25,200 ആണ്. അതോടൊപ്പം തന്നെ സപ്പോർട്ട് സൈക്കോളജിക്കൽ ലെവലായിട്ടുള്ള 25,000 എന്നുള്ള ആ ഒരു സപ്പോർട്ട് തന്നെയാണ് നമ്മൾ തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട്. ബാങ്ക് നിഫ്റ്റിക്ക് മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഭൂരിഭാഗം ഓഹരികൾക്കും ഒരു പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏഷ്യൻ വിപണികളിൽ ഒരു പോസിറ്റിവിറ്റിയാണ് നമ്മുടെ വിപണിയിലും റിഫ്ലക്ട് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ മോർണിംഗും സംസാരിച്ചിട്ടുണ്ടായിരുന്നു, US-ഉമായിട്ടുള്ള വ്യാപാര ചർച്ചകളൊക്കെ ഒരു നല്ല രീതിയിൽ സ്മൂത്തായിട്ട് തന്നെ പോകുന്നു എന്നുള്ള അപ്ഡേഷൻസ് തന്നെയാണ് വരുന്നത്. അതിൽ ജപ്പാനുമായിട്ട് ഇപ്പോൾ 15% താരിഫാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇനി UK-യും ഇന്ത്യയുമായിട്ട് വ്യാപാര ചർച്ചകൾ ഒപ്പുവെക്കുമെന്നുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഈ ജൂലൈ 24-നായിരിക്കും ഇതിൻ്റെ അന്തിമമായിട്ടുള്ള ഒരു ചർച്ചകൾ എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി ഇപ്പോൾ UK-യിലേക്ക് സന്ദർശനം നടത്തുന്ന ആ ഒരു വേളയിലായിരിക്കും UK-യും ഇന്ത്യയും തമ്മിലുള്ള ബൈലാറ്ററൽ അഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കുക എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകൾ. ഇത്തരം അപ്ഡേറ്റുകളിലൊക്കെ പിൻബലത്തിലാണ് നമുക്ക് വിപണിയിൽ നിന്നൊരു മൂവ്മെൻറ്റ് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഓഹരികൾ നോക്കാം. കഴിഞ്ഞ സെഷനിൽ പ്രധാനമായിട്ടും കോൾഗേറ്റ്, Paytm പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കോൾഗേറ്റിൻ്റെ റിസൾട്ട് അത്ര തന്നെ ഒരു ഇംപ്രസീവ് ആയിരുന്നില്ല. ഒരു വീക്ക്നെസ് ആയിരുന്നു നമുക്ക് ജൂൺ ക്വാർട്ടറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനലിസ്റ്റുകൾ ഒരു കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ചാണ് നൽകിയിരിക്കുന്നത്. പല അനലിസ്റ്റുകളും ഇപ്പോൾ ഈ ഒരു ഓഹരിന്മേലുള്ള ടാർഗറ്റ് വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഏതൊക്കെ അനലിസ്റ്റുകളാണ് ടാർഗറ്റ് വില കുറച്ചിരിക്കുന്നത് നോക്കാം. നോമുറ ഇപ്പോൾ റെഡ്യൂസ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. അതായത് നിലവിൽ കൈവശമുള്ള നിക്ഷേപകരാണെങ്കിൽ കുറച്ച് ഒരു partial sell off profit booking നടത്താമെന്നുള്ള ഒരു കൺസെപ്റ്റാണ് റെഡ്യൂസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2350 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അതായത് നിലവിലെ പ്രൈസിനേക്കാളും താഴ്ന്നൊരു പ്രൈസിലോട്ടാണ് ടാർഗറ്റ് പ്രൈസ് കുറച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗോൾഡ്മാൻ സാക്സ് സെൽ എന്ന റേറ്റിംഗ് ആണ് ഓഹരിക്ക് നൽകുന്നത്. 2300 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. സിറ്റിയും ഓഹരിക്ക് ഒരു സെൽ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. 2175 രൂപയിലേക്ക് എത്തുമെന്നുള്ള ഒരു കൺസെപ്റ്റാണ് സിറ്റി പങ്കുവയ്ക്കുന്നത്. HSBC hold എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. 2600 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകുന്നത്. അതായത് ഒരു ചെറിയൊരു മുന്നേറ്റം HSBC expect ചെയ്യുന്നുണ്ട്. നുവാമ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. 3135 രൂപയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഏകദേശം ഒരു 30% അപ്സൈഡ് പൊട്ടൻഷ്യൽ നുവാമ പ്രതീക്ഷിക്കുന്നുണ്ട്.
അവരുടെ നമ്പേഴ്സ് നോക്കുമ്പോൾ അവരുടെ വോളിയം കുറഞ്ഞിട്ടുണ്ട്, റവന്യൂ കുറഞ്ഞിട്ടുണ്ട്, അത്തരത്തിൽ പല പാരാമീറ്റേഴ്സും കുറയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഒന്നാമത്തെ കാര്യം ഡിമാൻഡ് FMCG സെക്ടറിൽ പ്രത്യേകിച്ചും കോൾഗേറ്റിന് അർബൻ ഒപ്പം തന്നെ റൂറൽ ഏരിയയിൽ ഡിമാൻഡ് കുറഞ്ഞത് ഇത്തരത്തിൽ അവരുടെ ബിസിനസ്സിനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല കഴിഞ്ഞ വർഷം അവർക്ക് കുറേ നല്ല നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ പറ്റി. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഇത്തവണ ഒരു കുറവ് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് പോയി. അതുകൊണ്ടാണ് ഒരു നെഗറ്റീവായിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യുന്നതിലേക്ക് മാറിയിട്ടുള്ളത്. ഈ രണ്ട് റീസൺസ് ആയിരുന്നു കാരണം. പക്ഷേ നുവാമ പ്രതീക്ഷിക്കുന്നത് സെക്കൻഡ് ക്വാർട്ടർ തൊട്ട് ഇതിൽ മാറ്റമുണ്ടാകും, കുറേ കൂടെ ബെറ്ററായിട്ട് പെർഫോം ചെയ്യാൻ അവർക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. സെക്കൻഡ് ക്വാർട്ടർ ഓർ ഈ ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാം പകുതി മുതൽ ഓഹരിന്മേൽ ഒരു മുന്നേറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ ബിസിനസ്സിലൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. JP Morgan overweight stance ആണ് നൽകുന്നത്. 2665 25 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. മോത്തിലാൽ ഒസ്വാൾ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകിയിരിക്കുന്നു. 2550 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 34 അനലിസ്റ്റുകളിൽ 10 അനലിസ്റ്റുകൾ മാത്രമാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. 12 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനും 12 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗും കോൾഗേറ്റിന് നൽകുന്നുണ്ട്. ഇനി Paytm ആണ്. Paytmന് നമുക്ക് അറിയാം, കുറേ കാലത്തിന് ശേഷം ഒരു പ്രോഫിറ്റബിലിറ്റിയിലേക്ക് ഇപ്പോൾ Paytm മാറിയിരിക്കുകയാണ്. അവരുടെ ബിസിനസ്സിൽ ആദ്യമായിട്ട് ഇപ്പോൾ പ്രോഫിറ്റ് രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ പെർഫോമൻസ് ഒക്കെ നോക്കുമ്പോൾ ലോസ് തന്നെയായിരുന്നു അവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്നത് ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ അനലിസ്റ്റുകളും ഓഹരിമേലൊരു പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ ബ്രോക്കറേജുകളാണ് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത് നോക്കാം. ജെഫറീസ് അവരുടെ ടാർഗറ്റ് പ്രൈസ് ഉയർത്തിയിട്ടുണ്ട്. ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 1250 രൂപയിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ ജെഫറീസ് പങ്കുവയ്ക്കുന്നുണ്ട്. സിറ്റി ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 1215 രൂപയിലേക്ക് എത്തുമെന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ബേൺസ്റ്റൈൻ ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. 1100 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. മറുവശത്ത് മക്വേറി അണ്ടർ പെർഫോമൻസ് എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. 760 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഒരു ഡൗൺ സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിയുമായി പ്രതീക്ഷിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ച് പേഴ്സണൽ ലോണിലുള്ള ഡിസ്ബേഴ്സ്മെന്റ് അങ്ങനെയുള്ള പാരാമീറ്റേഴ്സൊക്കെ മ്യൂട്ടഡ് ആയിട്ട് തുടരാനുള്ള സാധ്യതയുണ്ടെന്ന് മക്വേറി വിശ്വസിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അണ്ടർ പെർഫോം എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. UBSും ഇപ്പോൾ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് തന്നെയാണ് കമ്പനിക്ക് നൽകിയിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് അടുത്തൊരു 3 വർഷത്തേക്ക് അവരുടെ എബിറ്റ മാർജിൻ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ മുൻപും പറഞ്ഞിരുന്നു. അതായത് എബിറ്റ എന്ന് പറയുമ്പോൾ ഇൻട്രസ്റ്റ്, ടാക്സ് പോലുള്ള എക്സ്പെൻസുകൾക്ക് മുൻപ് ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു എക്സ്പെൻസിലേക്ക് മാറ്റി വെക്കുന്നതിന് മുൻപ് കിട്ടുന്ന ഒരു നെറ്റ് പ്രോഫിറ്റ് അല്ലെങ്കിൽ പ്രോഫിറ്റിനെയാണ് പറയുന്നത് എബിറ്റ, അല്ലെങ്കിൽ ഏർണിങ്സിനെയാണ് എബിറ്റ എന്ന് പറയുന്നത്. അതിന് നമ്മൾ പേഴ്സൻറ്റേജ് ടേമിലേക്ക് എക്സ്പ്രസ് ചെയ്യുന്നതിനെയാണ് എബിറ്റ മാർജിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എബിറ്റ മാർജിൻ 15 മുതൽ 20% ഒരു പെർസെൻറ്റേജ് ആയിരിക്കും രേഖപ്പെടുത്തുക എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അത് കമ്പനി തന്നെ ഗൈഡ് ചെയ്യുന്നത് 15 മുതൽ 20% എബിറ്റ മാർജിൻ ആയിരിക്കും കമ്പനിക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നാണ് പറയുന്നത്. അത് അത്ര തന്നെ ഒരു ഇംപ്രസീവ് അല്ല എന്നാണ് UBS കണക്കാക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ന്യൂട്രൽ എന്നൊരു റെക്കമെൻഡേഷൻ UBS നൽകുന്നത്. UBS കൂടാതെ ബൊഫ സെക്യൂരിറ്റീസ് ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. 1160 രൂപയിലേക്ക് എത്തുമെന്നാണ് ബൊഫ സെക്യൂരിറ്റീസ് വിശ്വസിക്കുന്നത്. 19 അനലിസ്റ്റുകളിൽ 10 അനലിസ്റ്റുകൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. 6 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. 3 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗുമാണ് ഇപ്പോൾ പേടിഎമ്മിന് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി മഹീന്ദ്ര ലോജിസ്റ്റിക്സ് ആണ്. മഹീന്ദ്ര ലോജിസ്റ്റിക്സിന് ഇതുപോലെ ഒരു ഡൗൺ സൈഡ് റിസ്ക് ആണ് ഒരു അനലിസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള അവൻഡസ് സ്പാർക്ക് എന്ന് പറയുന്ന ഒരു ബ്രോക്കറേജ് ആണ് ഓഹരിക്ക് ഇപ്പോൾ ഒരു ഡൗൺ ഗ്രേഡ് സ്റ്റാൻസ് അല്ലെങ്കിൽ ഡൗൺ ഗ്രേഡ് റിസ്ക് ഉണ്ടെന്ന് പറയുന്നത്. സെൽ എന്ന റേറ്റിംഗ് നൽകിക്കൊണ്ട് 300 രൂപ എന്നുള്ളൊരു ടാർഗറ്റ് പ്രൈസ് ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ, കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 26% ഒരു ഇടിവ് ഓഹരിന്മേൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. 11 അനലിസ്റ്റുകളിൽ മഹീന്ദ്ര ലോജിസ്റ്റിക്സിൽ കവറേജ് എടുത്തതിൽ 3 അനലിസ്റ്റുകൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 4 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് ആണ് നൽകുന്നത്. 4 അനലിസ്റ്റുകൾ ഇപ്പോൾ ഓഹരിക്ക് സെൽ എന്നൊരു റേറ്റിംഗുമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ ബാങ്കിലും അനലിസ്റ്റുകൾ വ്യൂ പങ്കുവെക്കുന്നുണ്ട്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ക്രെഡിറ്റ് ആക്സസിൻ്റെ ഒരു ടാർഗറ്റ് പ്രൈസ് ബ്രോക്കറേജുകൾ പങ്കുവച്ചത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സെഷനിൽ JM ഫിനാൻഷ്യലാണ് ക്രെഡിറ്റ് ഗ്രാമീണിൻ്റെ ഓഹരിയിലൊരു ടാർഗറ്റ് പ്രൈസ് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. 1135 രൂപയിൽ നിന്നും 1475 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിക്ക് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. 18 അനലിസ്റ്റുകളിൽ 13 അനലിസ്റ്റും ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. MK ഗ്ലോബലും ആഡ് എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. 1350 രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. 13 അനലിസ്റ്റുകൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 2 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവും 3 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗുമാണ് ഓഹരിക്ക് നൽകുന്നത്. ഇനി മറ്റ് ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. M&M ഫിനാൻസിൻ്റെ ഓഹരികൾക്ക് ഇത്തരത്തിൽ ബ്രോക്കറേജുകൾ വ്യൂ പങ്കുവയ്ക്കുന്നുണ്ട്. ജെഫറീസ് ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. 306 രൂപയിൽ നിന്നും 296 രൂപയിലേക്ക് ടാർഗറ്റ് പ്രൈസ് കട്ട് ചെയ്തിട്ടുണ്ട്. മക്വേറി അണ്ടർ പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകിക്കൊണ്ട് 235 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഡിക്സൺ ടെക്നോളജീസിൻ്റെ ഓഹരികളിൽ ഇത്തരത്തിൽ ഇൻവെസ്റ്റെക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. 20,000 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അവരുടെ Q1 performance strong ആയിരുന്നു.
ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. മറിച്ച് ഗോൾഡ്മാൻ സാക്സ് സെൽ എന്ന റെക്കമെൻഡേഷനാണ് നൽകിയിരിക്കുന്നത്. 11,110 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻപ് 11,030 ആയിരുന്നു നൽകിയിരുന്നത്. ഇപ്പോൾ 11,110 രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. വാല്യുവേഷൻ കൺസേൺസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സെൽ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല മുന്നോട്ടേക്ക് അവരുടെ ഗ്രോത്തിൽ അത്ര തന്നെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചേക്കില്ല എന്നൊരു വിലയിരുത്തൽ ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സ് പറയുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെൽ റേറ്റിംഗ് നൽകുന്നത്. ഇനി മറ്റ് ഓഹരികൾ കൂടി നോക്കാം. അതിൽ സി എന്റർടൈൻമെന്റ് ഇത്തരത്തിൽ റഡാറിൽ വന്നിട്ടുണ്ട്. സി എന്റർടൈൻമെന്റിന് മോത്തിലാൽ ഒസ്വാൾ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകിയിട്ടുണ്ട്. 150 രൂപയിൽ നിന്ന് 135 രൂപയിലേക്ക് ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഒബ്രോ റിയലിറ്റിക്ക് ആന്റിക് ബ്രോക്കിംഗ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 2,269 രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് നൽകുന്നത്. ഇതിനു മുൻപ് 2,180 രൂപയായിരുന്നു നൽകിയത്. അതായത് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം 24% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സി എന്റർടൈൻമെന്റും ഒബ്രോ റിയൽറ്റിയും അടുത്ത 12 മാസ കാലയളവിൽ ഈ ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ള ഒരു ടാർഗറ്റ് പ്രൈസാണ് നമ്മളിപ്പോൾ ഷെയർ ചെയ്തത്. ഈ ഒരു സി എന്റർടൈൻമെന്റിനെ സംബന്ധിച്ച് ന്യൂട്രൽ എന്ന സ്റ്റാൻസും അതോടൊപ്പം തന്നെ ഒബ്രോ റിയലിറ്റിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവുമാണ് ബ്രോക്കറേജുകൾ നൽകുന്നത്. സോ ഇന്നത്തെ റഡാറിൽ പ്രധാനമായിട്ടും ഈ ഒരു സ്റ്റോക്കുകളാണ് വന്നിരിക്കുന്നത്. റിസൾട്ട് വന്നതിൻ്റെ ബേസിസിലാണ് ഇത്തരം ഓഹരികൾക്ക് ഒരു വ്യൂ പങ്കുവെക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ മീഡിയം ടു ലോങ് ടേം പേഴ്സ്പെക്റ്റീവിലാണ് ഓഹരികൾക്ക് ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. സോ നമ്മൾ തീർച്ചയായിട്ടും ഈ സ്റ്റോക്കുകൾ പഠിക്കുക. പഠിച്ചതിന് ശേഷം വിദഗ്ധരുടെ ഹെൽപ്പോട് കൂടിയിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.